തൊടുപുഴ മുട്ടം ജില്ലാ കോടതിയിൽ മോഷണ ശ്രമം. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കോടതിക്കുള്ളിലെ ഓഫീസ് മുറിയും DDP ഓഫീസും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും കുത്തി തുറന്നു. വിവിധ കേസുകളുടെ ഫയലുകൾ സൂക്ഷിച്ചിരുന്ന മേശകൾ തുറന്ന നിലയിലാണ്. മുട്ടം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വിവിധ കേസുകളുടെ ഫയലുകൾ സൂക്ഷിച്ചിരുന്ന മേശകൾ തുറന്ന നിലയിലാണ്. പ്രാഥമിക അന്വേഷണത്തിൽ മോഷണം നടന്നതായി കണ്ടെത്തിയില്ല. ഫയലുകളോ മറ്റു രേഖകളോ മോഷണം പോയോ എന്ന് പരിശോധിച്ചു വരികയാണ്. മുട്ടം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ലഭിച്ച വിരലടയാളങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മണം പിടിച്ച ഡോഗ് സ്ക്വാഡ് കോടതി പരിസരത്ത് മാത്രം ചുറ്റിക്കറങ്ങി. ചൊവ്വാഴ്ച രാത്രിയിൽ തന്നെ കോടതിക്ക് 500 മീറ്റർ അപ്പുറത്തു നിന്നും ഒരു ബൈക്കും മോഷണം പോയിരുന്നു. ബൈക്ക് കഴിഞ്ഞ ദിവസം തൊടുപുഴയ്ക്കടുത്തുള്ള മാരിക്കലുങ്ക് പ്രദേശത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കോടതിയിൽ മോഷണശ്രമം നടക്കുമ്പോൾ മൂന്ന് സെക്യൂരിറ്റി ജീവനക്കാർ കോടതിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ മോഷണ വിവരം അവർ അറിഞ്ഞില്ലെന്ന് പോലീസ് പറഞ്ഞു.